الله والحمد لله والصلاة والسلام على أشرف رسل الله. من رام درا للسفينة يركب ويغوص بحرا ثم درا حصلا وكذا الطريقة والحقيقة يا أخي من غير فعل الشريعة لن تحصلا فعليه تزيين لظاهره الجلي بشريعة لينور قلب مجتلى وتزول عنه ظلمة كي يمكن لطريقة في قلبه أن تنزلا.
കഴിഞ്ഞ വരികളിലെ ആശയത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ നാല് വരികളിൽ മഹാൻ നമ്മോട് പറയുന്നത്. മൻ റാമദുറൻ, മുത്ത് ലഭിക്കണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ലിസ്സഫീനത്ത് ഇർക്കബു, കപ്പലിൽ കയറണം. വയഗൂസ ബഹറൻ, കടലിൽ മുങ്ങണം. സുമ്മ ദുറൻ ഹസ്വല, എന്നിട്ട് മുത്ത് കരസ്ഥപ്പെടുത്തണം. വകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഹി, ഇതുപോലെയാണ് എൻ്റെ സുഹൃത്തെ ത്വരീഖത്തും ഹഖീഖത്തും. മിൻ ഗൈരി ഫിഇലി ശരീഅത്തിൻ, ശരീഅത്ത് പ്രാവർത്തികമാക്കാതെ ലൻ തഹ്സുല, ത്വരീഖത്തും ഹഖീഖത്തും ലഭിക്കുകയില്ല. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഹഖീഖത്ത് എന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ ത്വരീഖത്ത് എന്ന കടലിൽ മുങ്ങുക പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. കടലിൽ മുങ്ങാനും സഞ്ചരിക്കാനും കപ്പലിൽ കയറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശരീഅത്തില്ലാതെ ത്വരീഖത്തോ ശരീഅത്തും ത്വരീഖത്തുമില്ലാതെ ഹഖീഖത്തോ ലഭിക്കുന്നതല്ല. ഫഅലൈഹി, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രവേശിച്ചവൻ, അള്ളാഹുവിനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവൻ, അവന് നിർബന്ധമാണ് തസീനുൻ, ഭംഗിയാക്കൽ, അലങ്കരിക്കൽ, ലിളാഹിരിഹിൽ ജലി, വ്യക്തമായ അവൻ്റെ ബാഹ്യഭാഗങ്ങളെ, ബിശരീഅത്തിൻ, ശരീഅത്ത് കൊണ്ട്, കണ്ണ്, കാത്, കൈകൾ, കാലുകൾ തുടങ്ങി ബാഹ്യമായ മുഴുവൻ അവയവങ്ങളെയും ശരീഅത്തിൻ്റെ നിയമങ്ങൾ പരിശീലിപ്പിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കിക്കൊണ്ട് ബാഹ്യമായ പ്രവർത്തനങ്ങളെ അലങ്കരിക്കേണ്ടതുണ്ട്. ലിയനൂറ കൽബുൻ, അവൻ്റെ ഹൃദയം പ്രകാശിക്കാൻ വേണ്ടി, മുജ്തല, നിരീക്ഷിക്കപ്പെടുന്ന, അള്ളാഹുവിൻ്റെ നോട്ടത്തിന് വിധേയമാക്കപ്പെടുന്ന ഹൃദയം ഈമാനിക പ്രഭ കൊണ്ട് പ്രകാശിക്കണമെങ്കിൽ ബാഹ്യമായ അവയവങ്ങളെ ശരീഅത്ത് കൊണ്ട് അലങ്കരിക്കേണ്ടതുണ്ട്. വതസൂല അൻഹു ദുൽമത്തുൻ, ഹൃദയത്തിൽ നിന്ന് അന്ധകാരങ്ങൾ ഇല്ലായ്മയാകാൻ വേണ്ടിയും, കിബർ, ഹസദ്, റിയാ, സുംഅത്ത്, ഷഹ്വത്ത്, ഹിർസ് തുടങ്ങിയിട്ടുള്ള മാരകമായ മാനസിക രോഗങ്ങളുണ്ട്, അന്ധകാരങ്ങളുണ്ട്. ആ അന്ധകാരങ്ങൾ നീങ്ങുമ്പോഴാണ് ഹൃദയത്തിലേക്ക് പ്രഭ വരുന്നത്. ആ അന്ധകാരങ്ങൾ നീങ്ങാനും പ്രഭ വരാനും ശരീഅത്തനുസരിച്ച് ജീവിച്ചേ മതിയാകൂ. കൈ യുംകിനാലി ത്വരീഖത്തിൻ ഫീ ഖൽബിഹി അൻ തൻസില. കൈ യുംകിന സാധ്യമാകാൻ വേണ്ടി ത്വരീഖത്തിൻ ത്വരീഖത്തിന് ഫീ ഖൽബിഹി അവൻ്റെ ഹൃദയത്തിൽ അൻ തൻസില ഇറങ്ങൽ. അവൻ്റെ ഹൃദയത്തിലേക്ക് ത്വരീഖത്ത് ഇറങ്ങി വരണമെങ്കിൽ ഹൃദയത്തിൻ്റെ ഇരുട്ട് നീങ്ങേണ്ടതുണ്ട്. ഹൃദയത്തിൻ്റെ ഇരുട്ട് നീങ്ങിയിട്ട് ഹൃദയത്തിൽ പ്രഭ വരേണ്ടതുണ്ട്. പ്രഭ വരാൻ ശരീഅത്തനുസരിച്ച് ബാഹ്യമായ അവയവങ്ങളെ അലങ്കരിക്കേണ്ടതുണ്ട്. പറയേണ്ട കാര്യങ്ങൾ, ശരീഅത്തിൽ വാജിബായ കാര്യങ്ങൾ പറയേണ്ടത് പറയണം, ചെയ്യേണ്ടത് ചെയ്യണം, ചിന്തിക്കേണ്ടത് ചിന്തിക്കണം. അതോടൊപ്പം അവയവങ്ങളിലേക്ക് ഹറാമുകൾ വരാതെ സംരക്ഷിക്കണം. ഇങ്ങനെ സമ്പൂർണ്ണമായി ശരീഅത്ത് പാലിക്കുമ്പോഴാണ് ഹൃദയത്തിന് പ്രഭ വരിക, ഹൃദയത്തിന് സന്തോഷം വരിക, ഈമാനിക ആവേശം വരിക. അങ്ങനെയാണ് ഹൃദയത്തിൽ നിന്ന് അന്ധകാരങ്ങൾ നീങ്ങിപ്പോകുന്നത്. അങ്ങനെ അന്ധകാരങ്ങൾ നീങ്ങുമ്പോഴാണ് ത്വരീഖത്തനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം തന്നെ ഒരുങ്ങുന്നത്. ആ ത്വരീഖത്തനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് ത്വരീഖത്തിലേക്ക് മനുഷ്യനെത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ത്വരീഖത്തും ശരീഅത്തും ഇല്ലാതെ ഹക്കീഖത്ത് ലഭിക്കാത്തതുപോലെ ശരീഅത്തെന്ന് പറയുന്ന ആ മഹത്തായ കാര്യം പ്രാവർത്തികമാക്കാതെ ത്വരീഖത്തും ലഭ്യമല്ല. ഇതാണ് മഹാനവറുകൾ ഈ പന്ത്രണ്ട് വരികളിലായി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണക്കാരായ നാം ത്വരീഖത്ത് എന്ന് കേൾക്കുമ്പോഴോ ഷെയ്ഖ് എന്ന് കേൾക്കുമ്പോഴോ അതിന് പിന്നാലെ പോവുകയോ അതിനെക്കുറിച്ച് കൂടുതൽ വേവലാതിപ്പെടുകയോ ചെയ്യുന്നതിന് മുമ്പ് ഓരോ വ്യക്തിയും സ്വന്തം ജീവിതത്തിൽ പകർത്തേണ്ട ശരീഅത്തിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്, വർജിക്കേണ്ട വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാനെങ്കിലും തയ്യാറാവണം. നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ അതിനു വേണ്ടി വിനിയോഗിക്കണം. ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ഇത്തരം ആത്മവിശുദ്ധിക്ക് ആവശ്യമായ വിജ്ഞാനം നേടുക എന്നത് ഓരോ മുസ്ലിം വനിതക്കും പുരുഷനും നിർബന്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ നിലയ്ക്ക് പഠിച്ച് പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.